ഹലോ കൂട്ടുകാരെ, എയ്ഞ്ചൽ മോളുടെ മുയൽ വളർത്തൽ കണ്ടോ? എയ്ഞ്ചൽ മോൾക്ക് വലിയ ഇഷ്ടമാണ് മുയൽ വളർത്തുന്നത്. ഇതാണ് എയ്ഞ്ചൽ മോൾ. ആർക്കും കൊടുക്കുകയില്ല, കൊല്ലാനാന്നും പറഞ്ഞുകൊണ്ട്. വളർത്താനാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കും, വലിയ ഇഷ്ടമാണ്. 6 മാസം 6 മാസം കൂടുമ്പോൾ ധാരാളം കുഞ്ഞുങ്ങളുണ്ടാവും. കണ്ടോ എയ്ഞ്ചൽ മോളുടെ കയ്യിലിരിക്കുന്നത് നല്ല ചുമപ്പ് കണ്ണല്ലേ, നല്ല കണ്ണ് കണ്ടോ, നല്ല രസം. വെള്ള മുയൽക്കുട്ടി. ഇറച്ചിക്കായിട്ട് ആർക്കും കൊടുക്കില്ല, വളർത്താനായിട്ടേ മോള് കൊടുക്കുകയുള്ളൂ. കണ്ടോ കുഞ്ഞുങ്ങൾ എത്ര എണ്ണമാന്ന് നോക്ക. ദാ പിടയ്ക്കുന്നു, അനങ്ങുന്ന കണ്ടോ കുഞ്ഞുങ്ങൾ. മുയൽ വളർത്ത് ലാഭമാണ്. 6 മാസം 6 മാസം കൂടുമ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവും. കണ്ടോ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം വളർന്ന് പ്രായമായത് ഇടത്തരമായത് കുഞ്ഞുങ്ങൾ. ഇത് വലിയ മുയൽ. പയറിലയാണ് കൊടുക്കുന്നത്, ഇളം പുല്ല്, ഇളം പയറില. കണ്ടോ തിന്നുന്നുണ്ടോ? ഇതിന്റെ ചെവിയെ പിടിച്ചാണ് എടുക്കുന്നത്. ചിലർ കഴുത്തെ പിടിച്ചെടുക്കും. ഇണങ്ങി പെട്ടെന്ന് ഇത് ഇണങ്ങും ഈ വെള്ളം മുയൽ. എഞ്ചിൻ മോള് പയറയില കൊണ്ടുപോയിട്ടു, അത് തിന്നുന്നത് കണ്ടോ? നല്ല രസമല്ലേ തിന്നുന്ന കാണാൻ. കുഞ്ഞുങ്ങളെല്ലാവരും സുഖമായിട്ട് ഉറക്കമാണ്.
കച്ചിയിട്ട് കൊടുത്തേക്കാണ്, നെല്ലിന്റെ കച്ചി. കിടക്കാൻ സുഖമായിട്ട്. കണ്ടോ, ചുമലക്കണ്ണൊക്കെ ആയിട്ട്. ഇതാണ് ഏഞ്ചൽ മോള് കുഞ്ഞ് മുയൽ കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. മോളുമായിട്ട് നല്ല ഇണക്കത്തിലാണ് മുയൽ. ഇതാ പിടയ്ക്കുന്നു, താഴെ പോവും. നല്ല ഭംഗിയുണ്ടല്ലേ കൂട്ടുകാരെ ഈ മുയൽക്കുട്ടിയെ കാണാൻ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.